ഹായ് ഹായ് അന്നരം പേഴ്സ് എന്നൊക്കെ താങ്ക്സ് പറയാൻ പറ്റില്ല അതുകൊണ്ട് താങ്ക്സ് പറയാമെന്നാ താങ്ക്സ് ഏ അതൊന്നും സാരില്ല താങ്ക്സ് കഞ്ഞി വാ പോവാ നീ ഒന്നും അതെ എന്താണോ ശോഗമുകടാ അയ്യോ ഓക്കേ എനി പ്രോബ്ലം ഒരു ശോഗുമില്ല വാ പോവാ പറയാൻ പറ്റാത്ത കാര്യമല്ലേ പറയണമൊന്നില്ല ട്ടോ ഞാനെന്ന ഏ അങ്ങനെയൊന്നുമല്ല ഫസ്റ്റ് ടൈം ഇടക്കണ്ടി ഫീൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കാഡാണെങ്കിൽ എടുക്കുന്നൊന്നുമില്ല ഇനി എവിടെ എടിഎം എവിടെള്ളെന്നറിയോ ദേ തൊട്ടുവാക്കില്ലേ ട്ടേ അйнаതു ഡ്രൈ ആയിരുന്നില്ലേ

എനിക്ക് ലൈലാസിന്റെ ഫോൺ നമ്പർ ഫോർ ഡബിൾ സീറോ എന്നാ കണ്ട കണ്ട എന്റെ നമ്പർ മേടിച്ചുണ്ടാവള് പൈസ പോയാടലേലു അത് ഗൂഗിൾ തരും അതെ നോക്കി ചിരിച്ചു തരു തരും തരൂന്ന് പറഞ്ഞ തരും തരോ അല്ലേ പിന്നെ അല്ലാണ്ട് ഭക്ഷണം കഴിക്കുമ്പഴെങ്കിലും ഫോണൊന്നും മാറ്റി വെക്കില്ല എന്താണ് കറി ഏത് നേരത്തൊരു റെസ്ക് തീറ്റ വെച്ച് ചോറ് കഴിച്ചേ ചെമ്മീൻ റോസ്റ്റും കൂന്തൽ ഫ്രൈയും അച്ഛനും എന്റെ മോളെ നമുക്ക് നാളെ കേട്ടോ ഉം

ലൈലാസുരൻ റീൽസ് ചെയ്യലുണ്ടോ ണോ ഇഷ്ടി റീൽസാ ലൈലൂന് ഡാൻസിംഗ് ആക്ടി അങ്ങനത്തെ റീൽസൊക്കെ ഇഷ്ടമാണോ <mile> <recuperates> േ ആദ്യക്ക് ഷൂസ് കിട്ടിയോട്ട അമ്മേ

ൊണ്ടു അന്നാദ്യമായി തൊണ്ടയിലെ വാക്കരണ്ടു മിണ്ടുവാൻ ഉണ്ടായിരുന്നേറെ ആകിലും പേടിയുണ്ടതിലുമേറെ നിന്നിഴൽ തണലത്തെ തണുവും കായും തെന്നലായുതാ ചാരത്തണഞ്ഞു നിൽപ്പും ഈ വരിക്കിടയിൽ നിന്നാർദ്ദമായി ഞാൻ ഒളിക്കണ്ണിനകലത്തിൽ കാത്തു നിൽക്കാം അറിയില്ല ഇനിമേലിൽ ഇതുപോലെ ഈ പ്രേമം പടരുമോ പാതിയിൽ വീണിടുമോ മനസ്സിലിനി ആറാത്ത പോരലായി ഉള്ളുനീറുന്ന പ്രാണന്റെ വേവ് മാത്രം തീരുമാനം ഈ ഒരു സംഘടന ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകും കഴിഞ്ഞ വർഷവും കണ്ടിട്ട് മിണ്ടാ നിന്നതാണ് ഈ പിള്ളേരുടെ പഠിത്തം

എനിക്കറിയാം ലൈലാസുറിന് ഇഷ്ട എനിക്കും ലൈലാസുറിന് ഇഷ്ട ഇതൊക്കെ ഇങ്ങനൊക്കെ ആവൂലോന്ന് എനിക്കറിയാരുന്ന് പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്റെ അച്ഛന്റെ കൂടെ നിന്നേ പറ്റൂങ്കിലും എങ്ങനെയെങ്കിലും ഒരു ഇഷ്ടം ലൈലുന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന് അതിനസ് അടിച്ച നമ്മുടെ ഈ ബന്ധം വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പോണില്ല പിന്നെ നമ്മൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അതുകൊണ്ട് ലൈലൂന് ഫീൽ ആവില്ല ആവൂലിയാം എനിക്കറിയാം സാറെ പറ്റിക്കാൻ എന്താ സോറി ഫോർ എന്നെ പറഞ്ഞത്

ഞാനാണ് അതെ നമ്മടെ അറസ്റ്റ് ചെയ്തു ചേച്ചി പിറ്റി കൊണ്ടുപോ പറഞ്ഞു